യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു വായിച്ചു നോക്കുവിൻ, അവയിൽ ഒന്നും കാണാതിരിക്കയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കയുമില്ല. അവന്റെ വായല്ലോ കൽപ്പിച്ചത്, അവന്റെ ആത്മാവത്രേ അവയെ കൂട്ടി വരുത്തിയത്. സ്തോത്രം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകമാണ് മുപ്പത്തിനാലാം അധ്യായം പതിനാറാമത് വാക്യം. ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ഒരുക്കിത്തന്ന് നമ്മെ നിത്യം പരിപാലിക്കുന്ന സ്നേഹസ്വരൂപനായി കർത്താവിന്റെ ധന്യനാമത്തിന് മഹത്വവും പുകഴ്ചയും ആദരവുകളും അർപ്പിക്കുന്നു. ദൈവവചനത്തിന്റെ മാധുര്യം നുകരാൻ വിനയാന്വിത ഹൃദയത്തോടായിരിക്കുന്ന സ്നേഹമുള്ള ദൈവമക്കൾ, മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു ഏൽപ്പിച്ച മഹനീയ ശുശ്രൂഷ വിശ്വസ്തയോടെ നിർവഹിക്കുന്ന അനുഗ്രഹീത അഭിഷിക്തന്മാർ, സ്ഥിരമായി ദൈവശബ്ദം കേൾക്കുവാൻ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ സംബന്ധിക്കുന്ന സഹോദരങ്ങൾ, എളിയ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന സുവിശേഷ സ്നേഹികളായ പ്രിയപ്പെട്ടവർ, മനസ്സിനെ ചുട്ടുപൊള്ളിക്കുന്ന വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി വിളിച്ചറിയിക്കുന്ന എന്റെ സഹോദരങ്ങൾ എല്ലാവരെയും ദൈവപുത്രനും സകലത്തിനും കാരണഭൂതനുമായ ക്രിസ്തുവിന്റെ മഹത്വമുള്ള നാമത്തിൽ വന്ദനം ചെയ്യുന്നു. മനസ്സലിവുള്ള ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു നോക്കുവിൻ, അവയിൽ ഒന്നും കാണാതിരിക്കയില്ല. കാരണമെന്താ? അവന്റെ വായല്ലോ കൽപ്പിച്ചത്, ഒന്നിനും ഇണയില്ലാതിരിക്കുകയുമല്ല. എന്താ കാരണം? അവന്റെ ആത്മാവത്രേ അവയെ കൂട്ടിവരുത്തിയത്. ആധുനിക യുഗത്തിന്റെ കൊടുംവെയിലിൽ തളർന്നിരിക്കുന്ന സഹോദരവർഗത്തോട് സംവദിക്കാനായി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന വിഷയമെന്താണ്? നവീന കാലഘട്ടത്തിൽ തിരുവചനത്തിന്റെ പ്രസക്തി. അതാണ് ഇന്നത്തെ ചിന്താ വിഷയം. ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ സാക്ഷാൽ വചനമായ ദൈവപുത്രനിൽ നിന്നും നന്മയും അനുഗ്രഹങ്ങളും പ്രാപിച്ചെടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രതികൂലത്തിന്റെ പെരുങ്കാറ്റിൽ ഉലഞ്ഞലയുന്നവർ, പുകയുന്ന തിരിയായി കാലം കഴിക്കുന്ന ജീവിതങ്ങൾ പരിശുദ്ധാത്മ സാന്നിധ്യത്താൽ ആളിക്കത്തുന്ന ദിനങ്ങളായി തീരട്ടെ. പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത ദൈവം, ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്ത കർത്താവ്. കുഞ്ഞേ, നീ ആയിരിക്കുന്ന ഇടത്ത്, നിന്റെ കിടക്കയ്ക്കരികിൽ, നീ സഞ്ചരിക്കുന്ന വാഹനത്തിനുള്ളിൽ, ഭവനത്തിൽ, ഓഫീസിൽ ജോലി ചെയ്യുന്നത് ആ സ്ഥലത്ത് എവിടെയായിരുന്നാലും ഹൃദയങ്ങളെ തൊട്ട് ആലോചന അറിയിക്കുകയാണ്. അടിയനിതാ അരുളി ചെയ്യണമേ എന്നുള്ള സമർപ്പണ മനോഭാവത്തോടെ ചില നിമിഷങ്ങൾ ദൈവസന്നിധിയിൽ ചെലവഴിക്കാം. ഈ വചനത്തിന്റെ കേൾവി നിന്റെ ജീവിതത്തിൽ വിശ്വാസമായി പരിണമിച്ചാൽ ആളിക്കത്തുന്ന ഒരു തിരിയായി, ഒരു തീപ്പന്തമായി, ലോകത്തിന്റെ വെളിച്ചമായി ദൈവം നിന്നെ മാറ്റും. തിരുവചനം പറയുന്നു, വെളിപ്പാട് ഒന്നിന്റെ മൂന്ന്, ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്ന പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. വിശുദ്ധ വേദപുസ്തകത്തെ അവൻ നമുക്കറിയാം ക്രൈസ്തവരുടെ മതഗ്രന്ഥമായി മാത്രം കണക്കാക്കുന്നവരാണ് ഏറിയ പങ്കും. എന്നാൽ തിരുവെഴുത്തിനെ മതഗ്രന്ഥമായി പരിമിതപ്പെടുത്തേണ്ട ഒരു പുസ്തകമല്ല കേട്ടോ. പിന്നെയോ സൃഷ്ടാവായ ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യവർഗത്തെ നിത്യ ദൈവത്തിന്റെ അടുക്കൽ മടക്കി കൊണ്ടുവരുവാൻ പരമകാരുണികനായി കർത്താവ് വരച്ചു നൽകിയ മാർഗരേഖയാണ്, ഗൈഡാണ്, വഴികാട്ടിയാണ്, നാവിഗേറ്ററാണ് വിശുദ്ധ തിരുവെഴുത്ത്.
ദൈവസ്നേഹത്തിൽ നിന്നും അകന്നുപോയ ആരെങ്കിലും ഈ സ്വർഗീയ സന്ദേശം കേൾക്കുന്നെങ്കിൽ മടങ്ങി വരാനുള്ള അവസരമാണ് കേട്ടോ. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ ബൈബിളിന്റെ ചരിത്ര പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ സുദീർഘമായ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് നാൽപ്പതിൽ പരം എഴുത്തുകാർ മൂന്ന് ഭൂഖണ്ഡങ്ങളിലിരുന്നു കൊണ്ട് മൂന്ന് ഭാഷകളിൽ എഴുതി പൂർത്തീകരിച്ച ഗ്രന്ഥമാണ് ആത്മനിശ്വസ്ത തിരുവെഴുത്ത്. നൂറ്റാണ്ടുകളുടെ വ്യത്യാസത്തിൽ ജീവിച്ചിരുന്നവരാണ് എഴുത്തുകാരിൽ പലരും. ചില എഴുത്തുകാർ തമ്മിൽ ഒരിക്കലും കണ്ടിട്ട് പോലുമില്ല. എങ്കിലും പരിശുദ്ധാത്മാവ് ഈ ഗ്രന്ഥം ക്രോഡീകരിച്ചപ്പോൾ ഒറ്റ വ്യക്തി എഴുതിയതായി അനുവാചകന് അനുഭവവേദ്യമാകുന്നു. എന്ന് പറഞ്ഞാൽ നാൽപ്പത് എഴുത്തുകാരിലും ഒരുപോലെ വ്യാപിച്ചത് വ്യാപരിച്ചത് ജീവനുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവത്രേ. ബി സി ആയിരത്തി അഞ്ഞൂറിൽ സീനായി മലയുടെ അടിവാരത്തിൽ വെച്ച് ദൈവപുരുഷനായ മോശയുടെ കൈകളാൽ എഴുതി തുടങ്ങിയ വിശുദ്ധ തിരുവെഴുത്ത് എ ഡി നൂറിൽ പത്മോസ് ദ്വീപിന്റെ ഏകാന്തതയിൽ വെച്ച് വിശുദ്ധ യോഹന്നാനാൽ എഴുതി അവസാനിപ്പിക്കപ്പെട്ടു. അറുപത്തിയാറ് പുസ്തകങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊൻപത് അധ്യായങ്ങളിലെ ഓരോ വാക്യവും മാനവരാശിക്ക് എക്കാലത്തും അനുഗ്രഹത്തെ പ്രദാനം ചെയ്തുകൊണ്ട് പ്രജ്വലിച്ചു നിൽക്കുകയാണ്. പ്രശസ്തരായ രാജാക്കന്മാരും ലോകപരിചയമോ ശാസ്ത്രാവബോധമോ ഇല്ലാത്ത ഇടയന്മാരും ഗലീലക്കടലിന്റെ ഓളപ്പരപ്പിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവിച്ചിരുന്ന മുക്കുവന്മാരും ചുങ്കം പിരിക്കുന്ന ടാക്സ് കളക്ടേഴ്സും വൈദ്യശാസ്ത്ര വിശാരദനായ ഡോക്ടറും പുരോഹിത ശ്രേഷ്ഠന്മാരും പ്രവാചകവരേണ്യരും നാവിനെ സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലാക്കി കാവ്യതല്ലജം ചമയ്ക്കുന്ന കവികുലോത്തമനും വിദ്യാബഹുത്വമുള്ള പൗലോസും നിരക്ഷരകുക്ഷിയായ മർക്കോസും എടുത്തുചാട്ടക്കാരനായ പത്രോസും മഹാജ്ഞാനിയായ ശലോമോനും ഇപ്രകാരം ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിലുള്ള വ്യക്തികൾ മാറ്റമില്ലാത്ത വചനത്തിന്റെ എഴുത്തുകാരായിട്ടുണ്ട്. കുഞ്ഞെ, പണ്ഡിതശ്രേഷ്ഠനായ മനുഷ്യനെയും അക്ഷരജ്ഞാനമില്ലാത്ത വ്യക്തിയും ഒരുപോലെ കരങ്ങൾ ഉപയോഗിക്കുന്ന മഹാദൈവം ഈ പ്രഭാതത്തിൽ നിന്നെ തന്റെ കൈക്കിണങ്ങി ആയുധമായി എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാര്യമാക്കാതെ കർത്താവിന്റെ വേലയ്ക്ക് ചുവടുവയ്ക്കുവാൻ, കർത്താവിന്റെ പിന്നാലെ ചുവടുവയ്ക്കുവാൻ തയ്യാറായാൽ നിന്നെ കാണുന്നവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് പറയാനിടയാകും. ദന്തഗോപുര സമാനമായ രാജകൊട്ടാരവും പുല്ലുമേഞ്ഞുണ്ടാക്കിയ ഇടയക്കൂടാരവും കാറ്റുകടക്കാൻ മടിച്ചു നിൽക്കുന്ന കാരാഗ്രഹവും നാടുകടത്തപ്പെട്ടവരുടെ അസ്ഥികൾ ചിതറിക്കിടക്കുന്ന ഏകാന്ത ദ്വീപും ആത്മനിശ്വസ്ത തിരുവെഴുത്തിന്റെ രചനയ്ക്ക് വേദിയായി തീർന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ കൊട്ടാരക്കെട്ടിൽ മാത്രമല്ല ചെറ്റക്കുടിലിനുള്ളിലും ദൈവപ്രവൃത്തി വെളിപ്പെടും. സ്നേഹിത, താങ്കൾ സമ്പത്തിന്റെ കൂമ്പാരം സ്വന്തമായുള്ളവനാണോ? അഷ്ടിക്ക് വകയില്ലാതെ കഷ്ടപ്പെടുന്ന പട്ടിണിക്കാരനാണോ? ആരുമാകട്ടെ, ദൈവശബ്ദത്തിനു മുമ്പിൽ വിനയപ്പെടാൻ തയ്യാറായാൽ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ എന്റെ കർത്താവിന് കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും പ്രവചനങ്ങളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതും ഈ വർത്തമാനകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും മേലാൽ സംഭവിക്കുവാനുള്ളതും ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതെ, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സകല വസ്തുതകളും വള്ളിപുള്ളി വിസർഗത്തിന് വ്യത്യാസമില്ലാതെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സർവശക്തനായ ദൈവമാരെന്നും അവന്റെ മഹിമയെത്ര ഉന്നതമെന്നും സൃഷ്ടാവായ ദൈവത്തിന്റെ പ്രാപ്തി എത്ര ശ്രേഷ്ഠമെന്നും സൃഷ്ടിയായ മനുഷ്യന് കാണിച്ചു കൊടുക്കുന്ന ഏക ഗ്രന്ഥം കുഞ്ഞുങ്ങളെ വിശുദ്ധ ബൈബിൾ മാത്രമാണ്. ശാസ്ത്രം നിസ്സഹായതയോടെ കൈമലർത്തുന്ന ചോദ്യങ്ങൾക്കൊക്കെ വേദപുസ്തകം വ്യക്തമായി ഉത്തരം പറയുന്നുണ്ട്. മനോഹരമായി ഈ പ്രപഞ്ചം എങ്ങനെയുണ്ടായി, ഈ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്, ശാസ്ത്രത്തിന്റെ പരീക്ഷണ ഗവേഷണങ്ങൾക്കൊടുവിൽ അത് ഇങ്ങനെ അവതരിപ്പിച്ചു. മഹാവിസ്ഫോടന സിദ്ധാന്തം അഥവാ ബിഗ് ബാങ് തിയറി. ചില ആശയങ്ങൾ നിരത്തി വെച്ചിട്ട് പറഞ്ഞു പ്രപഞ്ചം ഇപ്രകാരമുണ്ടായി എന്ന് അനുമാനിക്കാം, കേവലം അനുമാനം മാത്രം. അങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഊഹിക്കാം, വെറും ഊഹം മാത്രം. ഇങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല, കേവലം ചിന്ത മാത്രം. ഇപ്രകാരം ഊഹങ്ങളും അനുമാനങ്ങളും ചിന്തകളുമല്ലാതെ വ്യക്തമായ തെളിവുകളൊന്നും ശാസ്ത്രം നിരത്തിവെക്കുന്നില്ല. ആ സ്ഥാനത്ത് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായ ഉത്തരം നൽകുന്നു. പ്രപഞ്ച സൃഷ്ടാവ് സർവശക്തനായ ദൈവമാണ്. ആമേൻ. വേദവിഹാരമെന്ന മഹാകാവ്യം ഇപ്രകാരം പറയുന്നു: ജ്യോതിഷചക്ര നിർമ്മാണ വൈദഗ്ധ്യം വിചാരിക്കിലാദിനായകവാദമാരാലും ആരാധ്യമാം മീതേയുള്ള വാനം ഈശ്വരമഹിമയെ വേദിപ്പിക്കുന്നുവെന്നു ദാവീദനോദിയിരുന്നു. നാം അധിവസിക്കുന്ന ഭൂമിയുടെ വലിപ്പം താൻ പറയുന്നുണ്ട്. ഭൂഗോളം അതിൻ വ്യാസം സഹസ്രാഷ്ടകം മൈൽ ആകവേ ഇരുപത്തയ്യായിരം പരിണാഹം, എണ്ണായിരം മൈൽ ചുറ്റളവ്. ഇനി ചന്ദ്രനെ നോക്കൂ. ചന്ദ്രൻ രണ്ടു ലക്ഷം മുപ്പത്തെണ്ണായിരവും ഒന്നു ചേർന്ന അകലത്തിൽ ഭൂമിയെ മാസി ചുറ്റുന്നു. രണ്ടായിരം നൂറുമാണതിൻ വ്യാസം. തെറ്റല്ല, സാമീപ്യത്താൽ വലുതായി കാണുമോ ചന്ദ്രൻ. വിവർത്തനത്തിന്റെ ആവശ്യം വരുന്നില്ല. ഇനി സൂര്യനെ നോക്കൂ. ഒൻപത് കോടിയോട് മുപ്പത് ലക്ഷം മൈലമ്പരക്കുമാറകലത്തിലാണ് അഗസ്കരൻ. എട്ടു ലക്ഷവും അറുപത്തഞ്ചു സഹസ്രവും ഒട്ടുമേ കുറയാതെ വ്യാസമുണ്ടതിനഹോ. ജ്വാലമാലയാലെങ്ങും സമൃദ്ധമായുള്ള ഒരു ഗോളമാം ഇതിൽ നിന്ന് മേലോട്ട് രണ്ടു ലക്ഷം മൈലോളം പായുന്നുണ്ട്. തിഗ്മമാം ശിഖാസ്ത്രങ്ങൾ മാലുണ്ടാം അതിൻ ചൂട് കേവലം ചിന്തിക്കിലും. സൂര്യന്റെ ഉള്ളിലെ ചൂട് ചിന്തിച്ചാൽ പോലും പൊള്ളിപ്പോകുമെന്നാണ് കവിഭാവന. സൂര്യന്റെ വിസ്തീർണം നോക്കിക്കേ. വിസ്തീർണതരമാം ഈ സൂര്യന്റെ ഉൾഭാഗത്ത് സ്വസ്ഥമായിക്കൊള്ളും പൂക്കൾ ദ്വാദശ ലക്ഷാധികം ഉണ്ടോ? അവൻ രണ്ടു ലക്ഷം ഭൂമികൾ ഈ സൂര്യന്റെ അകത്ത് കൊള്ളുമെന്ന്. ഒരു നല്ല I mean I mean ഒരു ഒന്നല്ല രണ്ടല്ല I mean I mean നിരവധിയായ സൂര്യൻ, I mean I mean നക്ഷത്രങ്ങൾ ഒക്കെ ഉണ്ട് നമ്മുടെ പ്രപഞ്ചത്തിൽ. അർക്കനു നേദിഷ്ടമാം നക്ഷത്രം പഞ്ചവിംശലക്ഷം കോടികൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം കോടി, പഞ്ചവിംശലക്ഷം കോടികൾ മൈൽ ദൂരവേ നിലകൊള്ളൂ. പ്രേക്ഷകരെണ്ണിയിട്ടുള്ള നക്ഷത്രമാകമാനം സൂക്ഷ്മമായി അറുപത് കോടി എന്നറിയണം. അത്രേ ശാസ്ത്രജ്ഞന്മാർക്ക് എണ്ണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി വ്യാഴം ശനി മുതലായ ഗ്രഹങ്ങളെ നോക്ക്. ഭൂവിലും ആയിരത്തി മുന്നൂറ് മടങ്ങെഴും ഭാവുകൻ ബൃഹസ്പതി വ്യാഴം എട്ടു ചന്ദ്രന്മാരോടും ദ്വാദശ സഹസ്രഗുണവാൻ ശനി അവൻ പത്തു മേതുരന്തുക്കളോടും ചേർന്നിവ നൃപതീന്ദ്രർ പരിവാരങ്ങളോടുകൂടവേ നിൽക്കും പോലെ പരിചിൽ ഗഗനത്തു വിളങ്ങുന്ന വിതാപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിക്ക് ഒരു ചന്ദ്രനേ ഉള്ളൂ. എന്നാൽ എട്ടും പത്തും ചന്ദ്രന്മാരുള്ള ഗ്രഹങ്ങളുടെ ഭംഗി എത്ര മനോഹരമായിരിക്കും എന്ന് കവി പറയുകയാണ്. ശരത്താ മൃത്യുവിലെ ജൗത്സ്നയിൽ ഏകചന്ദ്രൻ പരത്തും രശ്മി ഭൂമിക്ക് അലങ്കാരമാകുമെങ്കിൽ ഇന്ദുക്കൾ എട്ടും പത്തും ഒന്നു ചേർന്നുദിക്കുന്ന സുന്ദര ഗ്രഹങ്ങളിൻ ചാരുത ചൊല്ലേണമോ? ഒരമ്പിളി നൽകുന്ന ചന്ദ്രിക നിലാവ് ഭൂമിയെ ഇങ്ങനെ സുന്ദരിയാക്കുമെങ്കിൽ എട്ടും പത്തും ചന്ദ്രന്മാരുള്ള സുന്ദരഗ്രഹങ്ങളുടെ മനോഹാരിത വർണ്ണിക്കാൻ കഴിയുമോ എന്നാ കവി ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് പൊട്ടിത്തെറിച്ചുണ്ടായതാണെന്ന് പറയാൻ സുബോധമുള്ളവർക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. കർമ്മകൗശല്യമേറും സ്വർണകാരകനേറ്റം ക്ഷമയായി കേവണത്തിൽ കല്ലുകൾ പതിക്കും പോലെ നമ്മുടെ ദൈവം എത്ര ഭംഗിയിൽ അമ്പരത്തി നിർമ്മലഗോളങ്ങളെ സംസ്ഥാപിച്ചിരിക്കുന്നു. വിദഗ്ധനായൊരു സ്വർണ്ണപ്പണിക്കാരൻ കമലദളത്തിൽ രത്നക്കല്ലുകൾ പതിക്കുന്നത് പോലെ നമ്മുടെ ദൈവം എത്ര ഭംഗിയിലാണ് ആകാശത്തീ നിർമ്മലഗോളങ്ങളെ സംസ്ഥാപിച്ചിരിക്കുന്നത്. ശാസ്ത്രം കുറച്ചധികം ഊഹങ്ങളും ഒത്തിരി അനുമാനങ്ങളും ബുദ്ധിരാക്ഷസന്മാരുടെ കുറെ ചിന്തകളും നിരത്തി വയ്ക്കുന്നതല്ലാതെ യാതൊരു വ്യക്തതയും നൽകുന്നില്ല. ആ സ്ഥാനത്ത് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി ഉത്തരം നൽകുന്നു. സർവശക്തനായ ദൈവമാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, സകലത്തിന്റെയും കാരണഭൂതൻ. സൃഷ്ടാവായൊരു ദൈവമില്ലെന്ന് ശാസ്ത്രം അത് തെളിയിക്കാൻ പെടാപ്പാട് വിടുമ്പോൾ അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി ദൈവത്തിന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ മനുഷ്യന്റെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. റോമലേഖനം ഒന്നിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളാകട്ടോ. ആകാശം ദൈവത്തിന്റെ മഹത്വം വർണ്ണിക്കുമ്പോൾ, ആകാശവിധാനവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുമ്പോൾ, വാക്കും ഭാഷണവുമില്ലാതെ സൃഷ്ടി സൃഷ്ടിച്ചവന്റെ അസ്തിത്വം ഉറപ്പാക്കുമ്പോൾ ശാസ്ത്രം ചില അനുമാനങ്ങളിൽ അഭിരമിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യന്റെ ചിന്തകളിൽ ഉടലെടുത്ത യാതൊരു വ്യക്തതയും തെളിവുമില്ലാത്ത കേവലം തിയറികൾ ഉയർത്തി സമാധാനിക്കുന്നു. മനുഷ്യ സൃഷ്ടിയുടെ ഉത്ഭവത്തിന്റെ രഹസ്യം തേടി ശാസ്ത്രം അന്വേഷണ, ഗവേഷണ, നിരീക്ഷണ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ ചാൾസ് ഡാർവിൻ പറഞ്ഞു, ഏകകോശ ജീവി പരിണമിച്ച് ബഹുകോശ ജീവിയായി, ബഹുകോശ ജീവി പരിണമിച്ച് ഇഴജാതിയായി, ഇഴജാതി പരിണമിച്ച് നാൽക്കാലിയായി, നാൽക്കാലി പരിണമിച്ച് I mean ഇരുകാലി കുരങ്ങനായി, കുരങ്ങു പരിണമിച്ച് മനുഷ്യനായി. എന്നാൽ അബദ്ധജടിലമായി ഈ സിദ്ധാന്തത്തെ ചാൾസ് ഡാർവിന്റെ സ്വന്തം മകൻ വിശേഷിപ്പിച്ചത് ചെകുത്താന്റെ സുവിശേഷമെന്നാണ്. മനുഷ്യോൽപത്തിയുടെ കൃത്യമായ ചരിത്രം വിശുദ്ധ വേദപുസ്തകം വ്യക്തമാക്കുന്നു. മഹാദൈവം നിലത്തെ പൊടികൊണ്ട് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കി അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. എത്ര വ്യക്തവും കൃത്യവുമായ ഉത്തരം. മനുഷ്യൻ മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ? അറിയണമെങ്കിൽ I mean ഒത്തിരി അധ്വാനം നടത്തേണ്ട കാര്യമില്ല. മനുഷ്യൻ മരിച്ചാൽ മണ്ണായിത്തീരുന്നു, പൊടി പണ്ടായിരുന്നത് പോലെയാകുന്നു. കുഞ്ഞെ, ഏതു കാലത്തും I mean ഈ മണ്ണിൽ ജീവിച്ചിരിക്കുന്ന ഏത് മനുഷ്യന്റെയും ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം നൽകുന്ന ഏക ഗ്രന്ഥമാണ് വിശുദ്ധ തിരുവെഴുത്ത്.
ശാസ്ത്രത്തിന്റെ നിഗമനങ്ങൾക്കുള്ളിൽ ഒതുങ്ങാത്തൊന്നാണ് മരണം. ഒരു ദിവസം എരിഞ്ഞടങ്ങുമ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ ഏകദേശം അഞ്ചു ലക്ഷത്തി അറുപത്തിനാലായിരം പേർ മരണത്തിന് കീഴടങ്ങുന്നു. ഭരണത്തിന്റെ കാരണം, ഈ മരണത്തിന്റെ കാരണം തേടി ശാസ്ത്രം കോടികൾ ചെലവഴിച്ച് ഗവേഷണം നടത്തുമ്പോൾ തിരുവചനം പറയുന്ന പാപത്തിന്റെ ശമ്പളമാണ് മരണം. ആധുനിക ശാസ്ത്രം നിസ്സഹായതയോട് കൈമലർത്തുന്ന ഒരു ചോദ്യമുണ്ട്, മരണശേഷം എന്തു സംഭവിക്കും? വിശുദ്ധ തിരുവെഴുത്തിൽ ഇതിനും ഉത്തരമുണ്ട് കേട്ടോ. ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും വിശുദ്ധ തിരുവെഴുത്തിന്റെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല. മനുഷ്യന്റെ ഇന്നത്തെ കണ്ടുപിടുത്തങ്ങളെല്ലാം വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരുന്നതാകട്ടോ. ബുദ്ധിരാക്ഷസനായ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതാണ്, അവരുണ്ടാക്കിയതല്ല, കണ്ടുപിടിച്ചെന്നേ ഉള്ളൂ. മഹാദൈവമാണ് അവൻ എല്ലാം ഉണ്ടാക്കിയത്. മനുഷ്യന്റെ ഗവേഷണം അത് കണ്ടുപിടിച്ചു, അത്രമാത്രം. ഇന്ന് വരെയുള്ള ശാസ്ത്രത്തിന്റെ എല്ലാ നേട്ടങ്ങൾക്ക് പിന്നിലും ദൈവത്തിന്റെ സ്വന്തജനമായ യഹൂദന്മാരുടെ വ്യക്തമായ അവൻ സാന്നിധ്യം കാണാൻ കഴിയും. കാരണം അവർ വിശുദ്ധ തിരുവെഴുത്തിലെ സത്യം തേടി ആഴങ്ങളിൽ പരിശോധന നടത്തുന്നു. കുഞ്ഞെ, ആധുനിക ലോകത്തെ സമൃദ്ധിയിലേക്ക് നയിച്ച പ്രധാന പങ്കുവഹിച്ചത് എന്താണ്? അറേബ്യൻ മരുഭൂമിയിൽ മണ്ണിനടിയിൽ ദൈവം ഒളിപ്പിച്ചു വെച്ചിരുന്ന എണ്ണഖനികളാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം അവരുടെ കോളനികൾ ലോകമെമ്പാടും സ്ഥാപിക്കുന്ന കാലത്താണ് അറേബ്യൻ മണലാരണ്യങ്ങളിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. എന്നാൽ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തിരുവചനത്തിൽ എഴുതി വെച്ചു, ആവർത്തനം മുപ്പത്തിമൂന്ന് പത്തൊൻപത്, മണലിലെ നിക്ഷേപം നീ വലിച്ചു കുടിക്കും. ഉൽപ്പത്തി പതിനാല് പത്ത് വായിക്കുമ്പോൾ നമുക്ക് കാണാം, ദൈവപുരുഷനായ അബ്രഹാമിന്റെ മുമ്പിൽ നിന്ന് തോറ്റോടി രാജാക്കന്മാർ കീൽക്കുഴികളിൽ വീണതായി കാണുന്നു. എന്താണ് കീൽക്കുഴി? ടാറ് നിറഞ്ഞ കുഴി, എണ്ണ നിറഞ്ഞ കുഴി. ദൈവത്തിന് സ്തോത്രം. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞന്മാർ ഈ തിരുവെഴുത്ത് ആധാരമാക്കി അറേബ്യൻ നാടുകളിൽ നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമാണ് പെട്രോളിയത്തിന്റെ കണ്ടുപിടുത്തം. അതാണ് ലോകമെന്നനുഭവിക്കുന്ന സമൃദ്ധിക്ക് കാരണം. അതുപോലെ ലോകത്തിന് ലഭിച്ച മഹത്തായ ഒരു അനുഗ്രഹമാണ് ജലവൈദ്യുത പദ്ധതി. വലിയ നീരൊഴുക്കുകൾ തടഞ്ഞു നിർത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. മനസാക്ഷിയുഗത്തിന്റെ മധ്യേ ജീവിച്ചിരുന്ന ഇയ്യോബ് എന്ന ദൈവഭക്തൻ പരിശുദ്ധാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നോക്ക്, ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയെട്ട് പതിനൊന്ന്, അവൻ നീരൊഴുക്കിനെ കെട്ടി നിർത്തി ഗൂഢമായത് വെളിച്ചമാക്കി കൊണ്ടുവരും. കുഞ്ഞെ, ഡാമുണ്ടാക്കി ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് വിശുദ്ധ ബൈബിളാണ് പറഞ്ഞത് കേട്ടോ. വൈദ്യുതി കണ്ടുപിടിച്ചത് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞന്മാരാണെങ്കിലും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് വേദപുസ്തകം ആ സാധ്യത വ്യക്തമാക്കിയിരുന്നു. നമുക്കറിയാം, ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ച് ചുരുങ്ങിയ നാളുകളെ ആയിട്ടുള്ളൂ. കഴിഞ്ഞ തലമുറ മണ്ണെണ്ണ വിളക്കിന് മുമ്പിലിരുന്ന് പഠിച്ചതൊക്കെ പലർക്കും ഓർമ്മയുണ്ടാകും. സമ്പൂർണ്ണ വൈദ്യുതീകരണം നേടിയ നമ്മുടെ നാട്ടിൽ ഇന്നും വൈദ്യുതി വെളിച്ചം കിട്ടാക്കനിയായി നിൽക്കുന്ന ഇടങ്ങളുണ്ട് കേട്ടോ. ഉദാഹരണമാണ് ചെങ്ങറ സമരഭൂമി.
ഇന്നേക്ക് അയ്യായിരം വർഷങ്ങൾക്കപ്പുറം ബൈബിൾ പറഞ്ഞു, ഡാം കെട്ടി നിർത്തി ഗുപ്തമായത് അഥവാ കാണാനാവാത്തത് വൈദ്യുതി കൊണ്ട് വെളിച്ചമുണ്ടാക്കാം. വിശുദ്ധ തിരുവെഴുത്തിന്റെ ആധികാരികത എത്ര ശ്രേഷ്ഠമാണ്. ഇന്ന് എല്ലാ രാജ്യങ്ങളിലും മനുഷ്യനെ തിരിച്ചറിയാനുള്ള അടയാളമായി വിരലടയാളം അംഗീകരിക്കുന്നുണ്ട്. എഴുന്നൂറ് കോടി ജനങ്ങളിൽ ഒരാളുടെ വിരലടയാളം അവന് മാത്രമേ ഉള്ളൂ, മറ്റാർക്കുമില്ല. എല്ലാവരുടെയും വിരലടയാളങ്ങൾ വ്യത്യസ്തങ്ങളാണ്. തിരുവെഴുത്ത് പറയുന്നു, ഇയ്യോബ് മുപ്പത്തിയേഴിന്റെ ഏഴ്, യഹോവേ, നീ മനുഷ്യനെ തമ്മിൽ തമ്മിൽ തിരിച്ചറിയേണ്ടതിന് അവന്റെ കൈ മുദ്ര വെച്ചിരിക്കുന്നു. കുഞ്ഞേ, നമ്മുടെ കയ്യിലെ രേഖ നിത്യതയിലെ റെക്കോർഡിലുമുണ്ട്. ഈ മഹാസത്യം ബൈബിൾ പറഞ്ഞാണ് ശാസ്ത്രം മനസ്സിലാക്കിയത്. നാം അധിവസിക്കുന്ന ഭൂമിയുടെ ഉൾഭാഗം തിളച്ചുമറിയുകയാണെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചത് അടുത്ത കാലത്താണ്. എന്നാൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇയ്യോബ് തന്റെ പുസ്തകത്തിലെഴുതി, ഭൂമിയിൽ നിന്ന് ആഹാരമുണ്ടാകുന്നു, അതിന്റെ അധോഭാഗം തീ കൊണ്ടെന്ന വണ്ണം മറിയുന്നു. ഈ ശാസ്ത്രസത്യം ബൈബിളാണ് വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഭൂമി സാങ്കല്പികമായ അച്ചുതണ്ടിൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി ചരിവിൽ തൂങ്ങിക്കിടക്കുകയാണെന്ന് ശാസ്ത്രം കണ്ടെത്തി. ഈ ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യം പറഞ്ഞ ഗലീലിയോ ഭ്രാന്തനാണെന്ന് അവൻ എണ്ണിയ അവനെ അവൻ ഭ്രാന്തനാണെന്ന് വിളിച്ചതാണ് ഈ ശാസ്ത്രലോകം കേട്ടോ. എന്നാൽ ഇന്നേക്ക് അഞ്ഞൂറ്റി അറുപത് വർഷം മുമ്പ് നാവികനായ കൊളംബസ് പറഞ്ഞു, ഭൂമി ഉരുണ്ടത് തന്നെയാണ്. യോബിന്റെ പുസ്തകം നോക്കൂ, ഇരുപത്തിയാറിന്റെ ഏഴ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു, സങ്കല്പത്തിന്മേൽ തൂക്കുന്നു, സാങ്കല്പികമായ അച്ചുതണ്ട്. വിശുദ്ധ തിരുവെഴുത്തിന്റെ ആധികാരികത ഓർത്ത് എന്റെ ദൈവത്തെ സ്തുതിക്കണം കേട്ടോ. തീപ്പെട്ടി പോലും കണ്ടിട്ടില്ലാത്ത, കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്ത്, പള്ളിക്കൂടത്തിന്റെ മുറ്റത്ത് പോലും പോയിട്ടില്ലാത്ത പത്രോസ് തന്റെ ലേഖനത്തിൽ എഴുതി വെച്ചു, ഒന്ന് പത്രോസ് മൂന്ന് പത്ത്, ഭൂമിയും പണിയും വെന്തുപോകും, ആകാശം കൊടും മുഴക്കത്തോടെ ഒഴിഞ്ഞുപോകും, ഭൂമിയുടെ മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന യഹൂദൻ ആറ്റം വിഭജിക്കാമെന്ന് കണ്ടുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അവൻ സഖ്യകക്ഷികൾ ലിറ്റിൽ ബോയ് എന്ന ഓമന പേരിട്ട് അണുബോംബിട്ടപ്പോൾ ഭൂമിയുടെ മൂലപദാർത്ഥങ്ങൾ കത്തി അഴിഞ്ഞത് കണ്ട ശാസ്ത്രജ്ഞന്മാർ തലകുലുക്കി സമ്മതിച്ചു, ആമീൻ, പത്രോസ് പറഞ്ഞതാണ് ശരി, ബൈബിൾ പറഞ്ഞതാണ് സത്യം. ആമീൻ. ഒരു കാലഘട്ടം വരെ ചാവുകടൽ നിഷ്പ്രയോജനമെന്ന് ലോകം പറഞ്ഞിരുന്നു. ചാവുകടലിന്റെ കരയ്ക്ക് പോലും സസ്യലതാദികളൊന്നും മുളയ്ക്കുകയില്ല. ഒരു പക്ഷിയെ ചാവുകടലിന്റെ മുകളിലൂടെ പറത്തിവിട്ടാൽ മറുകരയിലെത്തുന്നതിന് മുൻപ് അത് ബോധം കെട്ട് വീഴും. ഒരു മീൻകുഞ്ഞിന് പോലും ജീവിക്കാൻ കഴിയാത്ത സാന്ദ്രതയേറിയ വെള്ളം, കുളിക്കാനോ കുടിക്കാനോ കഴിയാത്ത വെള്ളം. ശാസ്ത്രജ്ഞർ അരിച്ചു പെറുക്കി പഠിച്ചിട്ട് പാഴ്വസ്തു എന്ന് പറഞ്ഞ സ്ഥാനത്ത് ബൈബിൾ പറഞ്ഞു, യെശയ്യാവ് അറുപത് അഞ്ച്, ഇസ്രയേൽ മടങ്ങി തന്റെ ദേശത്ത് വരുമ്പോൾ സമുദ്രത്തിന്റെ സമ്പത്ത് അവന്റെ അടുക്കൽ വരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രയേൽ സ്വദേശത്തേക്ക് മടങ്ങി വന്നു. അന്ന് അവർ കണ്ടുപിടിച്ചു ഏറ്റവും വിലയേറിയ യുറേനിയം, തോറിയം, പ്രോട്ടച്ചനിയം, മാഗ്നീഷ്യം എന്നിവയുടെ മഹാസമ്പത്താണ് ചാവുകടലിൽ നിറഞ്ഞിരിക്കുന്നത്.
ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ മനുഷ്യൻ കേടായ അവയവത്തിന് പകരം വേറെ മാറ്റിവെക്കാൻ കഴിയുന്ന അവൻ സംവിധാനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ എ ഡി നൂറിൽ വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം എഴുതി വെച്ചു. വെളിപ്പാട് പതിനെട്ട് പതിമൂന്ന്, മനുഷ്യദേഹം, മനുഷ്യപ്രാണൻ എന്നിവ വിൽപ്പന ചരക്കാകും. ഇന്ന് അവയവ കച്ചവടം പൊടിപൊടിക്കുകയാണല്ലോ. എന്നാൽ താമസമിന മനുഷ്യന്റെ ദേഹം മാത്രമല്ല, മനുഷ്യപ്രാണനും അഥവാ കൃത്രിമ ജീവനും വിൽപ്പന ചരക്കാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമാക്കിയിരുന്നു. കുഞ്ഞേ, ഏറ്റവും ആധികാരികതയുള്ള വിശുദ്ധ ബൈബിളിലെ ആലോചനകളാണ് ഈ പുലരിയിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകി തന്നത്. വെളിപ്പാട് ഒന്നിന്റെ മൂന്ന് പറഞ്ഞവസാനിപ്പിക്കുന്നു. ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. വത്സല ദൈവ പൈതലേ, നിന്നെ നിത്യതയോളം കൊണ്ടെത്തിക്കാൻ ഈ വചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി തീരട്ടെ. തിരുവചനത്തിന്റെ കേൾവി നിന്റെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കും. മക്കളെ, ഈ വചനം അതിവേഗം സഞ്ചരിച്ച് തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാര്യം സാധിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു. വചനത്തിന്റെ ശക്തി പാപിയായ മനുഷ്യനെ നീതീകരിക്കുന്നു. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ ശ്രേഷ്ഠമായ വചനം ഈ പുലരിയിൽ നിങ്ങൾക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം തന്നെ. യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും, നിന്റെ കുടുംബം രക്ഷിക്കപ്പെടും. തിരുവചനം നിന്നെ രക്ഷയിലേക്ക് നയിക്കും. രോഗത്തിന്റെ കെട്ടുകൾ അഴിച്ചുമാറ്റി സ്വർഗീയ സമാധാനം നിന്നിൽ നിറയ്ക്കും. കേട്ട അവൻ സത്യവചനത്തെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്കായി ഈ പ്രഭാതത്തിൽ കണ്ണടയ്ക്കുക. നിങ്ങളായിരിക്കുന്നിടത്ത് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നൽകിയ സന്ദേശം പ്രിയപ്പെട്ടവരുമായി പങ്കുവച്ചത് രാജൻ ഫിലിപ്പ് എന്ന സുവിശേഷകനാണ്. ബഹുമാന്യ ശ്രോതാക്കളിൽ ആർക്കെങ്കിലും വേദനിപ്പിക്കുന്ന ഒരു വിഷയമുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കായി ഇനി പറയുന്ന നമ്പറിൽ അറിയിക്കാം. Nine zero seven two one four one eight three four. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, nine zero seven two one four zero nine two nine. ദൈവവചനത്തിൽ ആശ്രയിച്ച് വിശുദ്ധ ജീവിതം നയിക്കാൻ കരുണയുള്ള കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. God bless you in Jesus name.